ചന്ദനം എന്ന് പറയുന്നൊരു ഈ ചെടി നമുക്ക് ഡയറക്റ്റായിട്ട് വീട്ടിൽ നടാനായിട്ടും ഇതിനെ പരിപാലനത്തിനുള്ള ഫുൾ കാര്യങ്ങൾ ചെയ്യുന്നതിന് യാതൊരുവിധ ലൈസൻസിൻ്റെയും ആവശ്യമില്ല.
ഇത് മണ്ണിൽ വെച്ചതിന് ശേഷം ഇതൊരു പത്ത് മാസം കഴിഞ്ഞ തൈയാണ് ഇത് നിൽക്കുന്നത്.
പല ആൾക്കാർക്കും ഇപ്പോഴും ഡൗട്ടുകളാണ്, ഈ പറഞ്ഞ പോലെ ചന്ദനം വെച്ച് കഴിഞ്ഞിട്ട് എന്ത് കാണിക്കാനാണ്, നമുക്ക് സർക്കാരിലേക്ക് കൊടുക്കാനല്ലേ എന്നുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഈ ഒന്നര അടി പൊക്കമുള്ള തൈകൾക്ക്, ഒന്നര അടിക്ക് മുകളിൽ പൊക്കമുള്ള തൈകളെല്ലാം നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇരുപത് തൈകൾക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഇന്ന് തുടങ്ങി ഇരുപത് തൈകൾക്ക് മുകളിൽ തൈകൾ എടുക്കുന്നവർക്ക് നമ്മൾ ഡി ടി ഡി സി വഴി ഫ്രീ ആയിട്ട് കേരളത്തിൽ എവിടെയും നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്. ട്വൻറ്റി ഫോർ അവേഴ്സ് ഇത് ഓപ്പൺ ആണ്. എപ്പോൾ വേണമെങ്കിലും വരികയും ചെയ്യാം. നമുക്ക് എപ്പോൾ തൈകൾ കാണുകയും ചെയ്യാം, തൈകൾ കണ്ടെടുക്കാം. ഇരുപത്തഞ്ച് തൈക്ക് ഒരു തൈ എന്നുള്ള കണക്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. എങ്ങനെ ഇതിൽ നിന്ന് പത്ത് രൂപ വരുമാനം നേടാമെന്നുള്ള കാര്യം നമ്മളെല്ലാവരും ചിന്തിക്കുക. ഇത്രയും മാത്രം കാര്യങ്ങൾ നോക്കുക. അല്ലാതെ നമുക്ക് ഇതിനെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നവർ കാണും. ഈ പറയുന്ന പോലെ ഒത്തിരി നെഗറ്റീവുകൾ എനിക്കും വരുന്നുണ്ട്, കമൻസ് ആണെങ്കിലും വരുന്നുണ്ട്. പിന്നെ ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും. നമസ്കാരം, എൻ്റെ പേര് ജിബിൻ വർഗീസ്. സ്ഥലം kottayam ജില്ലയിലെ pulikkal kavalayana, Vazhoor pulikkal kavalayana. ഇത് എൻ്റെ കയ്യിൽ നിൽക്കുന്ന ചെടി നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ചന്ദനം എന്ന് പറയുന്ന ചെടിയാണ്. marayoor വെള്ളച്ചന്ദനമാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. marayoor വെള്ളച്ചന്ദനത്തിൻ്റെ ഒന്നര അടിക്ക് മുകളിലുള്ള പൊക്കമുള്ള തൈകളാണ് നമ്മളിപ്പം സ്റ്റോക്കുള്ളത്. നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ നഴ്സറിയും കാര്യങ്ങളും എല്ലാം നമുക്ക് കാണാം. നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ ഒന്ന് ഒന്നര അടി പൊക്കമുള്ള തൈകളെല്ലാം ഇരിക്കുന്നത്. ഒന്നര അടി പൊക്കമുള്ള ചന്ദന തൈകളാണ് നമുക്ക് ചുറ്റും നിൽക്കുന്നത്. ഒന്നര അടി പൊക്കമുള്ള നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഈ പ്രഷർ ലോഡും കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ കൂടെ തന്നെ തന്നെ ഈ പൊന്നാങ്കണ്ണി ചീരയും കാര്യങ്ങളെല്ലാം അതിൻ്റെ കൂടെ തന്നെ വന്നിട്ടുണ്ട്. എല്ലാം നല്ല സ്റ്റെമ്പുള്ള നല്ല ചെടികളാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റ്സുകളാണ് നമ്മളിപ്പോൾ മൊത്തം സപ്ലൈ ചെയ്യുന്നത്. ഒന്നര അടി പൊക്കമുള്ള തൈകളുണ്ട്, നമുക്ക് രണ്ട് രണ്ട് തൊട്ട് രണ്ടര അടി പൊക്കമുള്ള തൈകളുണ്ട്. പിന്നെ അതിന് മുകളിലോട്ടുള്ള തൈകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ നഴ്സറികളിലേക്കും ആൾക്കാരിലേക്കും കൊടുക്കുന്നത് ഈ ഒന്നര അടി പൊക്കോ ഒന്നര അടി മുകളിൽ പൊക്കമുള്ള തൈകളാണ്. ഇതെല്ലാം കണ്ടില്ലേ, നല്ല സ്റ്റെമ്പുള്ള തൈകളാണ്. ഇതെല്ലാം നല്ല ക്വാളിറ്റിയാണ്. ചന്ദനത്തിൻ്റെ കൃഷി രീതികളും കാര്യങ്ങളും എല്ലാം ഒത്തിരി ആൾക്കാർക്കും അറിയാത്തതായിട്ടുള്ളൊരു കാര്യമാണ്. ചന്ദനം എങ്ങനെ നടണം, എന്തൊക്കെ കാര്യങ്ങൾ ഇതിന് ചെയ്തു കൊടുക്കണം, നമുക്ക് ഇതിന് എന്തൊക്കെ വളമിടണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചന്ദനം കാട്ടിൽ നിൽക്കുന്നതല്ലേ, ഇതിന് വളമിടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെയുള്ള ഒത്തിരി ഡൗട്ടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ സൊല്യൂഷനായിട്ടുള്ള രീതിയിൽ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചന്ദനം എന്ന് പറയുന്നൊരു ഈ ചെടി നമുക്ക് ഡയറക്റ്റായിട്ട് വീട്ടിൽ നടാനായിട്ടും ഇതിനെ പരിപാലനത്തിനുള്ള ഫുൾ കാര്യങ്ങൾ ചെയ്യുന്നതിന് യാതൊരുവിധ ലൈസൻസിൻ്റെയും ആവശ്യമില്ല. ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിത് നട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിന് ചുറ്റുമുള്ളൊരു പുല്ല് പോലും പറിച്ച് കളയരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദനം പാരസൈറ്റ് ആയതുകൊണ്ട് ഇതിന് ചുറ്റുമുള്ളൊരു പുല്ല് പോലും പറിച്ച് കളയാതെ ഇതിൻ്റെ അടുത്തുള്ള ചെടികളിൽ നിന്നുള്ള വേരിൽ നിന്നും തൊണ്ണൂറ് ശതമാനവും അത് വലിച്ചെടുക്കും, പത്ത് ശതമാനം മണ്ണിൽ നിന്ന് ഡയറക്റ്റായിട്ട് വലിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ചുറ്റുമുള്ളൊരു പുല്ല് പോലും പറിച്ച് കളയരുത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നേരമെങ്കിലും സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് മാത്രമേ നമ്മൾ വെക്കാവുള്ളൂ. ഡെയിലി ഒരു നേരമെങ്കിലും ഇതിൻ്റെ ചുറ്റും സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ വേണം ചെയ്യാനായിട്ട്. പിന്നെ വെള്ളം കുത്തി ഒലിക്കുന്ന സ്ഥലത്തും വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തും ഒന്നും വെക്കരുത്. വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഉണ്ടാകത്തില്ല. കാരണം ഇതിൻ്റെ വേര് പൊട്ടിപ്പോവും. വേര് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിനെ സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇത് ഉണ്ടാകത്തില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ടുള്ള രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. പല ആൾക്കാർക്കും ഇപ്പോഴും ഡൗട്ടുകളാണ്, ഈ പറഞ്ഞ പോലെ ചന്ദനം വെച്ച് കഴിഞ്ഞിട്ട് എന്ത് കാണിക്കാനാണ്, നമുക്ക് സർക്കാരിലേക്ക് കൊടുക്കാനല്ലേ എന്നുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദനം marayoor വെള്ളച്ചന്ദനത്തിനാണ് ഗ്രേഡ് കൂടുതലും ഈ പറഞ്ഞ പോലെ ഓയിൽ കണ്ടൻറ്റ് കൂടുതലും. ഓയിൽ കമ്പനിക്കാരാണ് marayoor ലേലത്തിന് വരുന്നത്. സർക്കാർ വഴിയാണ് ലേലം നടക്കുന്നത്. അത് ഇത്രയും നാൾ സർക്കാർ വഴി ലേലം നടക്കുന്നതുകൊണ്ടാണ് ഇപ്പോഴും സർക്കാരിലേക്ക് തന്നെ ഇത് പോകുന്നത്. സർക്കാരിലേക്ക് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തമായിട്ട് സർക്കാരിലേക്ക് പോവുകയല്ല ചെയ്യുന്നത്. തൊണ്ണൂറ് ശതമാനം കർഷകർക്ക് കൊടുത്തുകൊണ്ട് പത്ത് ശതമാനം സർക്കാർ എടുത്തുകൊണ്ടാണ് സർക്കാർ ഈ ചന്ദനത്തടികൾ മുറിക്കുന്നത്. അതായത് ലേലത്തുകയുടെ തൊണ്ണൂറ് ശതമാനം കർഷകർക്ക് കിട്ടും, പത്ത് ശതമാനം സർക്കാരിലേക്ക് പോകും. ഇപ്പോൾ ഏകദേശം ഒരു ചെടിയിൽ നിന്ന് നമുക്കൊരു പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വർഷം വരെയാണ് ഇതിൻ്റെ കാതലാകാൻ വേണ്ട സമയം. പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം നട്ടുന്ന നടുന്ന ഒരു ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനെ കറക്റ്റായിട്ട് പരിപാലിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു മൂന്ന് മൂന്നര ലക്ഷം രൂപ വരുമാനമുള്ള ഒരു മരമായിട്ട് ഇതിനെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അടുത്തുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയം എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാതലാകുന്ന സമയത്താണ്. ഈ കാതലാകുന്ന ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് സെൻറ്റിമീറ്റർ ചുറ്റളവാണ് ഇതിന് കാതൽ വരുന്നത്. അപ്പോൾ അമ്പത് സെൻറ്റിമീറ്റർ ചുറ്റളവാകുന്ന ഒരു ചെടിയായിരിക്കും മാക്സിമം കാതലുണ്ടായിരിക്കുന്നത്. അപ്പോൾ കാതലുണ്ടാകുന്ന ചെടികൾ നമുക്ക് കാതലുണ്ടാകുന്ന മരത്തിന് നമുക്ക് അടുത്തുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഒന്ന് നമ്പർ ഇടും. നമ്പർ ഇട്ടതിന് ശേഷം മറയൂരാണ് ഇതിൻ്റെ ലേലം നടക്കുന്നത്. ലേലത്തിൽ കൊണ്ടുപോയിട്ട് ലേലത്തുകയുടെ തൊണ്ണൂറ് ശതമാനമാണ് കർഷകർക്ക് കിട്ടുന്നത്. അപ്പോൾ അന്നേരം ഈ marayoor ലേലം നടക്കുന്ന സമയത്തായിരിക്കും ഇത് വന്ന് വെട്ടുന്നത്. പിന്നെ നേരത്തെ പോലത്തെ ഒത്തിരി കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊന്നുമില്ല. നേരത്തെ ചന്ദനം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് എവിടുന്ന് കിട്ടി, എന്ന് എങ്ങനെ കിട്ടി, എന്തൊക്കെ കാര്യം, ഒത്തിരി കാര്യങ്ങൾ അന്വേഷിക്കുക. ഇപ്പം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി ആൾക്കാരുടെ കയ്യിലും ഇപ്പോൾ ചന്ദനങ്ങൾ വരുന്നുണ്ട്. ഫോറസ്റ്റ് വഴി ഫോറസ്റ്റ് വഴി ഇതിൻ്റെ സപ്ലൈ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. നമുക്ക് ഫോറസ്റ്റ് വഴി നിന്ന് നമുക്ക് ഡയറക്റ്റായിട്ടുള്ള രീതിയിൽ നമുക്ക് ബൾക്ക് സപ്ലൈ വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ സ്വന്തമായിട്ട് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് തൈകളെല്ലാം. അപ്പം അങ്ങനെ ഉള്ളതുകൊണ്ട് ഒത്തിരി ഈ പറഞ്ഞ പോലെ നൂലാമാലകളൊക്കെ ഒത്തിരി ഒഴിവാകും. ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് കൊടുത്ത് കാശ് സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ്. ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു ഒരു ബിസിനസ് കൂടിയാണിത്. പിന്നെ ഇപ്പം ഒത്തിരി ഇപ്പം എൻ്റെ അടുത്തുനിന്ന് ഈയിടെ വന്ന എടുത്ത കസ്റ്റമേഴ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചതിന് ശേഷം അവർ വെക്കുന്ന കുറച്ച് പരിപാടിയായിട്ട്, അതായത് ഒരു പെൺകുഞ്ഞ് ജനിച്ചതിന് ശേഷം ഒരു നാൽപ്പത് തയ്യോ ഒരു അമ്പത് തയ്യൊക്കെ അവരുടെ വീട്ടിലേക്കും അത്യാവശ്യം പറമ്പിലേക്കൊക്കെ വെച്ചതിന് ശേഷം ആ പെൺകൊച്ചിൻ്റെ കല്യാണമൊക്കെ ആയിക്കഴിയുന്ന സമയത്ത് ഇത് വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം മിനിമം എന്തായാലും കല്യാണം നടത്താനുള്ള മൊത്തം ചിലവും ഈ മരത്തിൽ നിന്ന് കിട്ടുമെന്നുള്ളൊരു പ്രത്യേകതയും കൂടി ഇതിനുണ്ട്. അതായത് നമ്മൾ എവിടെയെങ്കിലും ഒരു ചിട്ടി കൂടുകയോ അല്ലെങ്കിൽ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന അതിനേക്കാളും കൂടുതൽ എമൗണ്ട് ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. കാരണം ഇതിന് ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് കുറവാണ്. അപ്പോൾ നമുക്ക് ഫൈനൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഫൈനലിൽ നമുക്ക് അതിൻ്റെ പ്രോഫിറ്റ് കൂടുതലുമാണ്. ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റും ഈ പറഞ്ഞ പോലെ ഫൈനൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഫൈനൽ പ്രോഫിറ്റും കാര്യങ്ങളെല്ലാം കൂട്ടി നോക്കി കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഇതിൻ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് അതിനേക്കാളൊക്കെ പത്തിരട്ടി ഇരട്ടിയാണ്. നമ്മുടെ ഈ പുതിയ തൈകളുടെ ഈ സ്റ്റോക്കെല്ലാം വന്നിരിക്കുന്നത് നമുക്കിപ്പം നിലവിൽ ഇപ്പം ഒരു മൂന്ന് ദിവസം നാല് ദിവസം ആയതേ ഉള്ളൂ തൈ വന്നിട്ട്. ഇതെല്ലാം വന്നിരിക്കുന്നത് ഏകദേശം ഒരു പത്ത് മാസം അടുത്ത് പ്രായമുള്ള തൈകളാണ്. ഒന്നര അടി പൊക്കത്തിന് മുകളിലുള്ള തൈകളാണ്. നമ്മൾ വിത്തിട്ടതിന് ശേഷമുള്ള കണക്കാണ് പറയുന്നത്. വിത്തിട്ടതിന് ശേഷം പത്ത് മാസം ആകുന്ന തൈകളാണ് ഈ വരുന്നതെല്ലാം. അപ്പം ഈ തൈകളെല്ലാം പിന്നെ മണ്ണിൽ വെച്ചതിന് ശേഷമാണ് ഇതിൻ്റെ കണക്ക് നോക്കുന്നത്. അതായത് മണ്ണിൽ വെച്ചതിന് ശേഷം പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വർഷം വരെയാണ് ഇതിൻ്റെ കറക്റ്റ് ടൈം നോക്കുന്നത്. ഇപ്പോൾ ഏത് ഏത് പൊക്കമുള്ള ചെടികൾ നമ്മൾ കൊണ്ട് നട്ടാലും മണ്ണിൽ വെച്ചതിന് ശേഷം പത്ത് തൊട്ട് പന്ത്രണ്ട് വർഷം വരെയാണ് ഇതിൻ്റെ കാതലാകാൻ വേണ്ട സമയം.
ഈ ചന്ദനം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഒരു പത്ത് മാസം കഴിഞ്ഞ, അതായത് മണ്ണിൽ വെച്ചതിന് ശേഷം ഇതൊരു പത്ത് മാസം കഴിഞ്ഞ തൈയാണ് ഇത് നിൽക്കുന്നത്. ഇത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നല്ല തൈവേരും കാര്യങ്ങളും എല്ലാം ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള വളർച്ചയുണ്ട്. നമ്മുടെ ഫാമിൽ നിന്ന് തന്നെ, നമ്മുടെ നഴ്സറിയിൽ നിന്ന് തന്നെ നമ്മൾ കൊടുത്ത തൈകളാണ് ഇത്. നമ്മുടെ ഒരു കസ്റ്റമറിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് തൈകൾ വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അന്നേരം അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അന്വേഷണത്തിനാണ് വന്നത്. ഇപ്പോൾ ഒരു പത്ത് മാസമായ തൈകളാണ് ഇതൊക്കെ. അത്യാവശ്യം നല്ല വളർച്ചയുണ്ട്. ഇപ്പോൾ നമുക്കൊരു ഒരു ഏഴടി എട്ടടി പൊക്കമുള്ള തൈകളാണ് ഇതെല്ലാം. പിന്നെ ഇത് നമുക്കിപ്പോൾ ഒരു മണ്ണിൽ വെച്ചതിന് ശേഷം ഒരു പത്ത് മാസമായ തൈകളാണ്. നമ്മളൊരു ഒന്നര അടി പൊക്കമുള്ള തൈകളാണ് കൊടുത്തിരുന്നത്. ഒന്നര അടി രണ്ടടി അടുത്തുള്ള പൊക്കമുള്ള തൈകളാണ് കൊടുത്തിരുന്നത്. അത്യാവശ്യം നല്ല വളർച്ചയുണ്ട്. ഇതിൻ്റെ ചുറ്റുമുള്ള കണ്ടില്ലേ, ഇതിൻ്റെ ചുറ്റുമുള്ള ഒരു കാട് പോലും അങ്ങനെ പറിക്കാനോ അല്ല അങ്ങനത്തെ വേറെ വിഷയമൊന്നുമില്ല. ചീരയും കാര്യങ്ങളെല്ലാം നല്ലതായിട്ട് നിപ്പുണ്ട്. പിന്നെ പിന്നെ ഇപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് കൊന്നയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള വളർച്ചയും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതിൻ്റെ ചുറ്റുമുള്ളത് ഇതല്ലേ, ഇത് മൊത്തം അവിടെ നിൽക്കുന്ന തൈകൾ മൊത്തം ഏകദേശം ഒരു പത്ത് മാസം അടുത്ത് പ്രായമുള്ള തൈകളാണ് ഇതെല്ലാം. മണ്ണിൽ വെച്ചതിന് ശേഷം പത്ത് മാസം അടുത്ത് പ്രായമുള്ള തൈകളാണ് ഇതൊക്കെ വന്ന് നിൽക്കുന്നത്. നമുക്ക് മണ്ണിൽ വെച്ചതിന് ശേഷം ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു ഏഴ് മാസം മാക്സിമം ആയ തൈകളാണ് ഇതൊക്കെ. ആറ് മാസം ഏഴ് മാസം ആ റേഞ്ചിലുള്ള തൈകളാണ് ഇതൊക്കെ. അത്യാവശ്യം നല്ല വളർച്ചയും കാര്യങ്ങളും ഉണ്ട്. ഇതിന് ചുറ്റുമുള്ള ഈ ചെടികളൊന്നും പറിച്ചു കളഞ്ഞിട്ടില്ല. ഇതിൻ്റെ ചുറ്റും നല്ലതായിട്ട് തന്നെ ചീരയുണ്ട്. നമുക്ക് ഒരാളുടെ പൊക്കത്തിന് മുകളിലായിട്ടുണ്ട്. നല്ല സ്റ്റെമ്മുള്ള തൈകളാണ് ഇതെല്ലാം. നമുക്ക് ഒന്നര അടി പൊക്കമുള്ള തൈകൾ തന്നെ നമ്മൾ ഇവിടുന്ന് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അന്നേരം പല പല സമയത്തായിട്ട് വെച്ചിരിക്കുന്ന തൈകളാണ് ഇതൊക്കെ. ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു ആറ് മാസം ഏഴ് മാസമൊക്കെ ആയ തൈകളാണ്. നല്ല അടിപൊളി വളർച്ചയുണ്ട്. ഇതിനിപ്പം നിലവിൽ വേറെ ഫംഗസോ കാര്യങ്ങളോ അങ്ങനത്തെ ഇതൊന്നുമില്ല. എല്ലാത്തിനും നമ്മൾ പെസ്റ്റിസൈഡും കാര്യങ്ങളും നമ്മൾ ഈ പറഞ്ഞ പോലെ സാഫ് എന്ന് പറയുന്നൊരു മരുന്നുണ്ട്. അപ്പം അന്നേരം അതെല്ലാം സ്പ്രേ ചെയ്ത് ശേഷം കൊടുക്കുന്ന തൈകളാണ്. എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ അങ്ങനെയാണ് കൊടുക്കുന്നത്. നമുക്ക് അതായത് കസ്റ്റമർ കൊണ്ടുപോയി കഴിഞ്ഞ ശേഷം വേറൊരു രോഗങ്ങളും കാര്യങ്ങളൊന്നും അത്യാവശ്യം വരത്തില്ലാത്ത രീതിയിലുള്ള സെറ്റിൽമെൻ്റ് എല്ലാം ചെയ്തതിന് ശേഷമാണ് നമ്മൾ തൈകളെല്ലാം സപ്ലൈ ചെയ്യുന്നത്.
ഇത് കണ്ടോ, ഇത് നമ്മുടെ കയ്യിലുള്ള രണ്ടര അടി പൊക്കമുള്ള തൈകളാണ് ഈ വന്നേക്കുന്നത്. നല്ല സ്റ്റെമ്പ് കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടോ, കാണിച്ചു കൊടുത്തേക്കുന്നത് രണ്ടര അടി പൊക്കമുള്ള തൈകളുടെ സ്റ്റെമ്മാണ് ഇത് വന്നേക്കുന്നത്. കണ്ടില്ലേ, എല്ലാം അത്യാവശ്യം നല്ല വളർച്ചയുള്ളതാണ്. ഇത് രണ്ടെണ്ണമായിട്ട് നിന്നായിരുന്നു, ഒരെണ്ണം ഒടിച്ചു വിട്ടത്. കാരണം എന്ന് വെച്ചാൽ രണ്ടെണ്ണത്തിൻ്റെ വളർച്ച ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരെണ്ണത്തിനെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നതൊക്കെ അത്യാവശ്യം നല്ല സ്റ്റെമ്പ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കണ്ടോ, രണ്ടര അടി പൊക്കമുള്ള തൈകൾ ഇതെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. രണ്ടര അടിയുടെ റേറ്റ് വന്നിരിക്കുന്നത് നമുക്ക് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്ക് നമുക്ക് അതിലും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. നമ്മളിപ്പോൾ ഈ ഒന്നര അടി പൊക്കമുള്ള തൈകൾക്ക്, ഒന്നര അടിക്ക് മുകളിൽ പൊക്കമുള്ള തൈകളെല്ലാം നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒന്നര ഒന്ന് തൊട്ട് ഒന്നര അടി പൊക്കമുള്ള തൈകളാണ് ഇതെല്ലാം നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇപ്പോഴത്തെ പുതിയ ഓഫർ നമ്മൾ ഇട്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും, അതായത് ഇരുപത് തൈകൾക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഇന്ന് തുടങ്ങി ഇരുപത് തൈകൾക്ക് മുകളിൽ തൈകൾ എടുക്കുന്നവർക്ക് നമ്മൾ ഡി ടി ഡി സി വഴി ഫ്രീ ആയിട്ട് കേരളത്തിൽ എവിടെയും നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇരുപത് തൈകൾക്ക് മുകളിൽ എടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ തന്നെ ഡി ടി ഡി സി വഴി ഡെലിവറി ചെയ്യുന്നുണ്ട്. അത് നമുക്ക് തികച്ചും സൗജന്യമായിട്ട് തന്നെ അവർക്ക് വീട്ടിലെത്തത്തക്ക രീതിയിൽ നമ്മളത് ചെയ്ത് കൊടുക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ ബൾക്കായിട്ടുള്ള ഓർഡർ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് തൈകൾക്കൊക്കെ ഉള്ളവർക്ക് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ചെറിയ എമൗണ്ട് ഇട്ടതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. ഡി ടി ഡി സി വഴി അയക്കുന്ന എല്ലാ കൊറിയറുകളും ഇരുപത് തൈക്ക് മുകളിലുള്ള എല്ലാ കൊറിയേഴ്സും നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ചെയ്ത് കൊടുക്കാം. പിന്നെ ഡയറക്റ്റായിട്ട് തന്നെ വേണ്ട ആൾക്കാരുണ്ട്. അതായത് നമുക്കിപ്പം അവർക്ക് നമ്മൾ കൊണ്ട കൊടുക്കേണ്ട കേസുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനുള്ള വണ്ടിക്കൂലിയും കാര്യങ്ങളും എല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ചെറിയൊരു എമൗണ്ട് അതിന് കൊടുത്ത് എക്സ്ട്രാ വരുന്നതായിരിക്കും. അതല്ലാതെ നമ്മൾ വേറെ ഒരു സർവീസ് ചാർജോ കാര്യങ്ങളൊന്നും മേടിക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ ഫോളോ അപ്പും കാര്യങ്ങളും എല്ലാം ഏത് സമയം വേണമെങ്കിലും എന്നെ വിളിക്കാം. ഏത് സമയം വേണമെങ്കിലും ഞാൻ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരും. വേറെ ഈ പറഞ്ഞ പോലെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും കസ്റ്റമേഴ്സിന് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമ്മളെ വിളിച്ച് കഴിഞ്ഞാൽ എനി ടൈം നമ്മളിവിടെ അവൈലബിൾ ആണ്. ട്വൻറ്റി ഫോർ അവേഴ്സ് ഇത് ഓപ്പൺ ആണ്. എപ്പോൾ വേണമെങ്കിലും വരികയും ചെയ്യാം. നമുക്ക് എപ്പോൾ തൈകൾ കാണുകയും ചെയ്യാം, തൈകൾ കണ്ടെടുക്കാം. സ്ഥലം വരുന്നത് പതിനാലാം മൈലിൽ, അതായത് kottayam ത്ത് pulikkal kavala Vazhoor എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് ഇവിടുന്ന് തൈകൾ കണ്ടെടുത്തുകൊണ്ട് പോകാം. ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നെടുക്കുന്നുണ്ട്. ഇതല്ലാതെ നമ്മളിവിടെ ഓൾ കേരള ഡെലിവറി ചെയ്യുന്നുണ്ട്. ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നതിന് ചാർജ് ശകലം കൂടുതലാണ്. കാരണം ഡെലിവറി ചാർജ് കൂടുന്നതുകൊണ്ട് ചാർജ് ശകലം കൂടുതലാണ്. ഓൾ കേരളയിലേക്ക് നമുക്ക് ഇരുപത് തൈ എടുക്കുന്നവർക്ക് ഡി ടി ഡി സി വഴി നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് തരും. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് തൈകൾ എടുക്കുന്ന ആൾക്കാർക്ക് ഒരു തൈ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇരുപത്തഞ്ച്, അതായത് നൂറ് തൈ ഇരുന്നൂറ് തൈയൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് ഇരുപത്തഞ്ച് തൈക്ക് ഒരു തൈ എന്നുള്ള കണക്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നഴ്സറികളിലൊക്കെ, അതായത് ദൂരെ കൂടുതലാണ്, ഇവിടെ വന്നെടുക്കാൻ പറ്റത്തില്ലാത്തവർക്ക് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിളിൽ തന്നെ ചെയ്യുന്നുണ്ട്, ഗൂഗിൾ ബിസിനസ് ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ വെരിഫൈഡുമാണ്, നമ്മുടെ സർട്ടിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. അതായത് ഗൂഗിളിൽ marayoor white sandal plants എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ബിസിനസ് I ഡിയും പ്രൊഫൈലും കാര്യങ്ങളെല്ലാം കാണാം. പുളിക്കക്കാലയാണ് സ്ഥലം, സ്ഥലം വന്നിരിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസും നമ്മുടെ നഴ്സറികളുടെ വീഡിയോയും പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നില്ലെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഡി ടി ഡി സി ആയിട്ട് കൊറിയർ അയക്കുന്ന തരത്തിൽ തൈകൾക്ക് യാതൊരുവിധ ക്വാളിറ്റി കുറവും ഇല്ലാതെ നല്ല ക്വാളിറ്റിയുള്ള തൈകൾ മാത്രമേ നമ്മൾ ഇവിടെ നിന്ന് അയക്കത്തുള്ളൂ. പിന്നെ തൈകൾക്ക് എന്തെങ്കിലും നിങ്ങൾ കൊറിയർ അയക്കുന്ന സമയത്ത് ഡാമേജോ കാര്യങ്ങളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ തൈ ഫ്രീ ആയിട്ട് തന്നെ മാറ്റി കൊടുക്കുന്നതായിരിക്കും. വേറെ ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മളതെല്ലാം ഫുൾ ഫ്രീ ആയിട്ട് തന്നെ മാറ്റി കൊടുക്കും. തൈകൾക്ക് സാധാരണ ഇതുവരെ ഇതുവരെ അങ്ങനത്തെ ഒരു കേസിൽ ഡാമേജും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. കാരണം നമ്മളിവിടുന്ന് പക്കായിട്ട് പാക്ക് ചെയ്തെല്ലാം റെഡിയാക്കിയാണ് അയക്കുന്നത്. വേറെ വിഷയവും കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ തൈകൾ എത്രയാണോ ഉള്ളത് അതിന് മൊത്തം മാറ്റി കൊടുക്കുന്ന രീതിയിൽ റീപ്ലേസ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഒത്തിരി ആൾക്കാർ ഈ പറഞ്ഞ പോലെ നമ്മളോട് ചോദിക്കുന്ന ഒരു സംശയമാണ്, അതായത് ഒത്തിരി ആൾക്കാർ ഇത് നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പിന്നെ ഇതിന് വില ഇടിയും, വില ഇടിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വില കിട്ടത്തില്ല, ഇങ്ങനത്തെ കുറേ തെറ്റിദ്ധാരണകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദനം എന്ന് പറയുന്നത് നമ്മൾ അതായത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദനത്തിൻ്റെ ഡിമാൻഡ് ഒരിക്കലും കുറയത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദനത്തിൻ്റെ ഓയിൽ കണ്ടൻറ്റുകൾക്കാണ് വില കൂടുതൽ. അതായത് ഓയിൽ കണ്ടൻറ്റുള്ള മറയൂർ ചന്ദനത്തിനാണ് ഏറ്റവും കൂടുതൽ വിലയുള്ളത്. ഇപ്പം പതിനാറായിരം രൂപ തൊട്ട് ഇരുപതിനായിരം രൂപ വരെ കിലോയ്ക്ക് വിലയുണ്ട്. അതൊരിക്കലും ഇനി കുറയത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചന്ദനത്തിൻ്റെ ഉൽപ്പാദനം എന്ന് പറയുന്നത് നമുക്ക് വേണ്ട ഉൽപ്പാദനത്തിൻ്റെ ഒരു അഞ്ച് ശതമാനം പോലും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് സത്യം. അപ്പോൾ നമുക്ക് ഈ ലോക വിപണി, ലോക മാർക്കറ്റ് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ, അതായത് വെളിയിലോട്ടുള്ള എക്സ്പോർട്ടിങ് കാര്യങ്ങൾക്കൊക്കെ നമുക്കിത് അത്യാവശ്യം അതായത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വിലയും കാര്യങ്ങളും കിട്ടും. ഇനി ഭാവിയിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും ചന്ദനത്തിന് വില കൂടാനല്ലാതെ കുറയാനുള്ളൊരു ചാൻസ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദനത്തിൻ്റേതായിട്ടുള്ള ഒത്തിരി ഉൽപ്പന്നങ്ങൾ ഇപ്പം മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. ഓയിൽ വെച്ചിട്ടുള്ള ഒത്തിരി ഉൽപ്പന്നങ്ങൾ, സൗന്ദര്യ വസ്തുക്കൾ, കാര്യങ്ങൾ ഇതെല്ലാം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അന്നേരം ഇതൊന്നും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഇതിനെ ബാധിക്കത്തില്ല. അതായത് വില ഇടിവിനായിട്ട് വേറെ വിഷയവും കാര്യങ്ങളൊന്നും വരത്തില്ല. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് തൈ എടുക്കുന്ന പല ആൾക്കാരും, അതായത് ഇപ്പം ഒന്നര ഏക്കർ രണ്ട് ഏക്കർ സ്ഥലത്തൊക്കെ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്ക് കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അതായത് അത്യാവശ്യം C C T V camera ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം വെച്ച് സെറ്റ് ചെയ്ത് റെഡിയാക്കി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ, നമുക്കൊരു ഫാമായിട്ട് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ വില കുറ കൂടുതൽ ടെൻഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതായത് പലരും വെച്ച് കഴിഞ്ഞ ശേഷം ഈ പറഞ്ഞ വെട്ടാറാകുന്ന സമയത്ത് ഇതാരെങ്കിലും കൊണ്ടുപോകുമോ, അല്ലെങ്കിൽ കള്ളന്മാർ കൊണ്ടുപോകുമോ, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഇപ്പോഴത്തെ ടെക്നോളജി വെച്ചിട്ട് ക്യാമറ കാര്യങ്ങൾ ഇതുണ്ട്, പിന്നെ കുറേ ചിപ്സ് ചിപ്പ് സെറ്റ് കാര്യങ്ങൾ ഇതെല്ലാം ഇറങ്ങുന്നുണ്ട് വെക്കാനായിട്ടുള്ളത്. അപ്പം നമ്മൾ മാക്സിമം നമ്മൾ ടെക്നോളജി യൂസ് ചെയ്തിട്ട് ഇതിനെ നമുക്ക് മാക്സിമം വെട്ടാറാകുന്ന സമയത്ത് നമുക്ക് ഫോറസ്റ്റുകാരുടെ തന്നെ കൊടുത്ത് അവരുടെ തന്നെ കാശ് മേടിക്കാനുള്ള രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. ഈ ചന്ദനത്തിൽ തന്നെ നമുക്ക് ചിപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ആരെങ്കിലും മുറിച്ചുകൊണ്ട് പോകാൻ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇനിയുള്ള കാലത്ത് ടെക്നോളജിയുടെ ഉപയോഗം കൂടുന്നതല്ലാതെ കുറയുകയല്ല ഒരിക്കലും. കാരണം ടെക്നോളജി കണ്ടുപിടുത്തങ്ങളെല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് എങ്ങനെ ഈ മരത്തിനെ കറക്റ്റായിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ അതായത് സ്വന്തമായിട്ട് നട്ട് വളർത്തി നമ്മൾ സംരക്ഷിക്കുന്ന ഒരു മരത്തിനെ വേറൊരാൾ കൊണ്ടുപോകാത്ത രീതിയിൽ എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള ഒത്തിരി പുതിയ പുതിയ ടെക്നോളജികൾ വരുന്നുണ്ട്. നമ്മളത് അപ്ഡേറ്റ് ആയിരിക്കുക. ഇത് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എല്ലാവർക്കും വില കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞ് നല്ല വില കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കള്ളന്മാരാണെങ്കിൽ പോലും അവരുടെ വീടുകളിൽ വെച്ചിട്ട് നമുക്കിത് റെഡിയാക്കി എടുത്തിട്ട് കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ അവർ തന്നെ സ്വീകരിക്കേണ്ട ഒരു അവസ്ഥ വരും. എങ്ങനെ ഇതിൽ നിന്ന് പത്ത് രൂപ വരുമാനം നേടാമെന്നുള്ള കാര്യം നമ്മളെല്ലാവരും ചിന്തിക്കുക. ഇത്രയും മാത്രം കാര്യങ്ങൾ നോക്കുക. അല്ലാതെ നമുക്ക് ഇതിനെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നവർ കാണും. ഈ പറയുന്ന പോലെ ഒത്തിരി നെഗറ്റീവുകൾ എനിക്കും വരുന്നുണ്ട്, കമൻസ് ആണെങ്കിലും വരുന്നുണ്ട്. പിന്നെ ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും. ചന്ദനത്തിനെക്കുറിച്ച് ഒന്നും അറിയാൻ മേലാത്ത ആൾക്കാരായിരിക്കും ഈ നെഗറ്റീവ് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അറിയാവുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വലിയ നെഗറ്റീവും കാര്യങ്ങളൊന്നും പറയത്തില്ല. കാരണം പുതിയ പുതിയ നിയമങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്നേരത്തൊക്കെ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ചന്ദനത്തിന് തൊണ്ണൂറ് ശതമാനം കർഷകർക്ക് കിട്ടണമെന്നുള്ളൊരു നിയമമുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ അതിന് നിയമം മാറാനൊന്നും പോകത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉൽപ്പാദനം കുറവായതുകൊണ്ട് നമുക്ക് കർഷകർക്ക് വതി ഈ മതിയായ വില കിട്ടിയേ മതിയാവുന്നുള്ള സർക്കാരിന് ബോധ്യം വന്നുകൊണ്ടാണ് ഈ തൊണ്ണൂറ് ശതമാനം കർഷകർക്ക് കൊടുക്കാന്നുള്ള നിയമം വന്നത്. അപ്പം നമ്മളത് മാക്സിമം നമ്മൾ തൈ വെച്ചിട്ട് നമ്മളത് യൂട്ടിലൈസ് ചെയ്യുക. മാക്സിമം ഈ സർക്കാരിലേക്ക് തന്നെ കൊടുത്ത് നമുക്ക് കിട്ടുന്ന കാശ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൊത്തമായിട്ട് മേടിച്ചെടുക്കാനുള്ള ബാക്കി പരിപാടികൾ നോക്കുക എന്നുള്ളതാണ് എനിക്ക് ഇതിൻ്റെ അകത്തോട് പറയാനുള്ളത്. നമ്മുടെ ഈ പ്ലാന്റ്സ് തന്നെ നമ്മൾ വെക്കുന്നത് ഗൂഗിൾ വെരിഫിക്കേഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ നിങ്ങൾക്ക് ആണെന്നുണ്ടെങ്കിലും ആർക്കാണെങ്കിലും കസ്റ്റമേഴ്സിന് ഡയറക്റ്റായിട്ട് ഗൂഗിളിൽ കയറിയിട്ട് marayoor white sandal plants എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എൻ്റെ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം വരും. സ്ഥലം പുളിക്കൽ കവലയാണ്, പ്രത്യേകം നോട്ട് ചെയ്തോളൂ. സ്ഥലം pulikkal kavala, Vazhoor, Kottayam. അപ്പോൾ അതിൻ്റെ സ്ഥലവും കാര്യങ്ങളും ലൊക്കേഷന്, എൻ്റെ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ വന്നിരിക്കുന്ന ലോഡുകളുടെ കാര്യങ്ങൾ, ഇതെല്ലാം എല്ലാ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമുക്ക് അതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. ആർക്ക് വേണമെങ്കിലും സെർച്ച് ചെയ്യാവുന്നതാണ്. അത് ഓപ്പണായിട്ട് തന്നെ എല്ലാവർക്കും ഉണ്ട്. ട്വൻറ്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആണ്. നമുക്ക് എപ്പോൾ വന്നു കഴിഞ്ഞാലും നമുക്ക് ഇവിടെ നിന്ന് തൈകൾ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. നമുക്ക് എപ്പോൾ വന്നാലും തൈകൾ സ്റ്റോക്ക് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് തൈകൾക്ക് മുകളിൽ നമുക്കിവിടെ സ്റ്റോക്കുണ്ട്. എപ്പോൾ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് തൈകൾ അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്.